Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഇതാ തീയൊക്കെ ആദ്യം കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാ വീഡിയോയിലും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ. അപ്പോൾ തീയൊക്കെ നല്ല പോലെ കത്തി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുടുക്കയിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചോറിനാണ്. അപ്പോൾ ഇന്ന് ഇവാക്ക് സ്കൂളുള്ള ദിവസമായത് കാരണം ചോറും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തലേദിവസം തറവാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് കുറച്ച് ലേറ്റായിട്ടുണ്ട് തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. റേഷൻ അരി ആണെങ്കിൽ ഉണ്ടായിരുന്നതും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ഗ്യാസുമ്മേയൊന്നും കുക്ക് ചെയ്യാൻ നിന്നില്ല. ഇവിടെ തന്നെ വേവിക്കാമെന്ന് വിചാരിച്ച് അടുപ്പ് തന്നെ കത്തിക്കാൻ വിചാരിച്ച് അങ്ങനെ കത്തിക്കുകയും ചെയ്തു. നല്ല വേവുള്ള അരിയായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളക്കൂലാന്ന്. സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയൂല കേട്ടോ. ഇങ്ങനെ തിളക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എനിക്കും തിളക്കുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതാ കൂർക്ക കുറച്ച് ഞാൻ നന്നായിട്ട് ചവിട്ടി തീ ഇതാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കൂലേ, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞെങ്ങാണ്ട് എടുക്കുകയാണ്. എപ്പോഴും നേരമില്ലാത്ത നേരത്ത് ഞാൻ കൂർക്കയായിരിക്കൂലേ നന്നാക്കുക, ഫ്രിഡ്ജിൽ അതായിരിക്കും കേട്ടോ അപ്പോൾ ഉണ്ടാവുക. അപ്പോൾ അതെടുത്തെങ്ങാണ്ട് അങ്ങനെ വെക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനിതാ കുടുക്കയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം അത്യാവശ്യത്തിന് ചൂടായി വന്നപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ കൂർക്കയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ പറയുക, ചോറ് അവിടെ കിടന്ന് വേവട്ടെ. ഞാനിത് ഇത്ര വേവുള്ള അരിയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്ന അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുതിയ അരി കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. അങ്ങനെ കൂർക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അതാ അതൊന്ന് കഴുകി വാരിയെടുക്കുകയാണ്, മൺകലത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിയായിട്ട് ഇന്ന് കൂർക്കപ്പേരിയാണ്. പിന്നെ ചോറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങ കുറച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. മുരിങ്ങ താളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുരിങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ. ഇനി മുരിങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഇതും ഇനിയിപ്പോൾ മുരിങ്ങ അധികം പൊട്ടിക്കാനൊന്നുമില്ല കേട്ടോ. കുറച്ചൊക്കെ പൊട്ടിച്ചെടുത്തത് കാരണം ഉണ്ടായി വരുന്നില്ലേ ഉള്ളൂ, വലിയ മരമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് അത്യാവശ്യം അധികമൊന്നും വേണ്ട, കുറച്ച് മതി. ഒരു രണ്ട് എന്താ പറയുക ഇതുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു ദിവസത്തേക്കുള്ള കറിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ മുരിങ്ങ താളിപ്പും കൂർക്കപ്പേരിയാണ് കേട്ടോ. പിന്നെ മീൻ വരികയാണെങ്കിൽ മീനും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ചോറിനുള്ള തീയൊക്കെ ഒന്നുകൂടെ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇടയ്ക്ക് വന്നുങ്ങാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിക്ക് പിടിക്കാതിരിക്കാനും തീ കത്തുന്നുണ്ടോ നോക്കണം, വായിക്കണോന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആകപ്പാടെ ഒരു വെപ്രാളത്തിലായിരുന്നു കേട്ടോ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മുരിങ്ങ ഊരിയെടുക്കാം. അപ്പോൾ ആദ്യം വിചാരിച്ചു മുരിങ്ങ പരിപ്പും വെക്കാമെന്ന്, പിന്നെ വിചാരിച്ചു വേണ്ട മുരിങ്ങ താളിച്ചെടുക്കാമെന്ന്. അപ്പോൾ അതാ മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ട് ഊരിയെടുക്കുകയാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. അൽഹംദുലില്ലാ, നമുക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കമൻറ്റ് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട്, ലൈക്കും തരാറുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കിച്ചൺ ടൂർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങൾ അത് ലൈക്ക് ചെയ്യുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെ. ഇനിയും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണുക.
അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടിപ്പട്ടാളത്തിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം സ്കൂളും കാര്യങ്ങളും ഇല്ലാത്ത ടൈമിൽ എന്തായാലും അവരുടെ വോയിസ് എത്ര മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കൂല കേട്ടോ. ഇനിയിപ്പോൾ അതാ കൂർക്കപ്പേരി അപ്പോഴേക്കും ആവൂലാന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ ഇവാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് കിഴങ്ങ് മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ഇവ പോയതിന് ശേഷമാണ് കേട്ടോ. ഇതിനിടയിൽ ഇവ ലഞ്ച് ഒക്കെ റെഡി ആയിട്ട് പോയിട്ടുണ്ട്. ഇവാക്ക് ഞാൻ ചോറ് അതിൽ കുറച്ചെടുത്ത് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് അങ്ങനെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവ പോകുന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കൂർക്ക വന്നപ്പോൾ അതും വാങ്ങി വെച്ചിട്ടുണ്ട്. ചോറ് ഞാനവിടെ ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇതാ ഇവിടെ കൂർക്ക ഉപ്പേരി തൂമിക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ചട്ടിയിൽ ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഗ്യാസിൻ്റെ ലൈറ്റർ കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ മിക്കവാറും അത് സോഫയുടെ അടിയിൽ തന്നെ ഉണ്ടാകും. അവിടെ പോയി തപ്പേണ്ടി വരും. കാരണം അയാനെക്കുട്ടിക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും അത് അവിടെ ആയിരിക്കും കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടാവുക. അങ്ങനെ ഇതാ ഉള്ളിയും കറിവേപ്പിലൊക്കെ വാട്ടിയെടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് കൂർക്ക തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറ് തന്നെയാണ് റെഡിയാക്കുന്നത്. ചോറ് ഞാനവിടെ കുറച്ച് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവയൊക്കെ പോയതിന് ശേഷം കൂർക്കപ്പേരി റെഡിയായിട്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂർക്കപ്പേരിയും കൂടി ഇതായിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉപ്പേരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പറയുക, ചോറ് കഴിക്കാന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇന്ന് കുറച്ചധികം തന്നെ ടൈം വൈകിയിട്ടുണ്ടായിരുന്നു, ഉപ്പേരിയൊക്കെ ആവാൻ നിന്ന ടൈം കൊണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് കുറച്ച് മുറ്റത്ത് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പണിയെടുക്കാൻ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങണത് ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് ഇറങ്ങുന്നത്. അതുവരെ ഞാൻ എവിടെ തുടങ്ങുമെന്ന് ആലോചിച്ചിട്ട് ഇന്ന് എനിക്കുള്ള പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വാരാനും തുടക്കാനും ബാത്റൂം ക്ലീൻ ചെയ്യാനും കിച്ചൺ ക്ലീൻ ചെയ്യാനും മുറ്റത്തെ പണിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂടെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ എവിടെ തുടങ്ങും എന്നുള്ളത് ആലോചിച്ച് കുറേ നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗം ക്ലീൻ ആക്കാനായിരുന്നു ആഗ്രഹം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം, എന്നിട്ട് പിന്നെ അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ എല്ലാവരും അകത്തേക്ക് അകത്തത്തൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ പുറത്തേക്ക് ഇറങ്ങുക. ഞാൻ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഞാൻ ഏത് പണിയാണോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ ആ പണിയാണ് കേട്ടോ ഞാൻ ആദ്യം ചെയ്യുക. അങ്ങനെ ഇതാ ഇവിടെ ആയിരുന്നില്ലേ നമ്മൾ ആദ്യം വിറക് അടുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അടുക്കളയിൽ നിന്ന് നേരെ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ അങ്ങനെ വിറകടുക്കി ഒരു വൃത്തിയില്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അവിടുന്ന് ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ വിറക് ഞാൻ കത്തിച്ചിട്ട്, ഇപ്പോൾ നമ്മൾ വിറക് അടുപ്പിൽ തന്നെയാണല്ലോ കത്തിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ വിറക്. അപ്പോൾ ഇനി ബാക്കി എടുക്കുന്ന വിറക് നമുക്ക് അവിടെ ഇതിൻ്റെ പിന്നിൽ, വീടിൻ്റെ പിന്നിൽ അപ്പുറത്തെ സൈഡിൽ അടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് ഇതാ വെട്ടുകല്ലൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകാന്ന് കേട്ടോ.
ഇതിനിപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യേണ്ട പണികൾക്ക് നമ്മൾ തന്നെ ധാരാളമാണ് കേട്ടോ. വേറെ എക്സ്ട്രാ ഒരാളുടെ ആവശ്യമൊന്നുമില്ല. ഇനി അത് അവിടെ ഉണ്ടായിരുന്ന വിറകും കാര്യങ്ങളും കല്ലും ഒക്കെ ഞാൻ അപ്പുറത്തേക്ക് കൊണ്ടുപോകാന്ന്. അപ്പോൾ ഈ ക്യാമറ ഒപ്പം കൊണ്ടു നടക്കാൻ ആളില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. സാധാരണ ഇങ്ങനെയുള്ള പണികൾ പുറത്തത്തെ എടുക്കുന്ന ടൈമിൽ ഞാൻ ക്യാമറ ഓൺ ആക്കാറില്ല കേട്ടോ. വീഡിയോയിൽ ഞാൻ ഷൂട്ടാക്കാറില്ല. കാരണം നേരെ അപ്പുറത്ത് കണ്ടില്ലേ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നത് റോഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് റോട്ടിൽ കൂടെ ആൾക്കാർ പോകുമ്പോൾ ഈ ക്യാമറ സ്റ്റാൻഡൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായി തോന്നും കേട്ടോ, ആൾക്കാരിങ്ങനെ നോക്കുമ്പോൾ. അത് കാരണം ഞാനതൊന്നും ഷൂട്ടാക്കാറില്ല. പുറത്തത്തെ കാര്യങ്ങൾ വെറും ഉള്ളിൽ കിച്ചണത്തെയും വീടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ മാത്രമേ ഷൂട്ടാക്കാറുള്ളൂ. പിന്നെ അതെന്നെ കാണിച്ചും കൊണ്ടേ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഡെയിലി വ്ളോഗ് ചെയ്യുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഒരു ചേഞ്ചും വേണ്ടേ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ ഒരു പണി കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. ആദ്യം ഞാൻ ഇല്ല വീഡിയോ എടുക്കണില്ല വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട സാരമില്ല എടുക്കുക വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കല്ലും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ണൂറ് ഞാൻ കവറിലാക്കിയിരുന്നു കേട്ടോ. അത് ഞാൻ ആ ഒരു ഷുഗർ ചീരക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നല്ലേ എൻ്റെ കയ്യിൽ നിന്നൊരു ജഗ്ഗ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് ദിവസം മുമ്പേ. അപ്പോൾ അത് ഞാൻ ആ ഒരു ഭാഗത്ത് ആ ഒരു മൂലൊക്കെ കൊണ്ടുപോയി അങ്ങനെ ഇട്ടിക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ ഒരു ചില്ലും കാര്യങ്ങളൊക്കെ പെറുക്കിയെടുത്തുങ്ങാണ്ട് ഞാൻ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള ചെറിയ കല്ലിൻ്റെ പൊട്ടും പൊടികളൊക്കെ ഞാൻ എടുത്തുങ്ങാണ്ട് മേലെ തൊടുവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിവിടുന്ന് ഓരോന്നും അപ്പുറത്തേക്ക് കൊണ്ടുപോയി വെക്കും. അയാനക്കുട്ടി അത് അവിടുന്ന് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും കേട്ടോ. അതായിരുന്നു അവസ്ഥ. പിന്നെ കുറച്ച് ആ ഒരു ചാക്കിൽ കുറച്ച് പാറപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ ആ ഒരു മൂലക്ക് മതിലിന് ചാരി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അയാനക്കുട്ടി കണ്ടില്ലേ ആ ഒരു പോട്ടി എടുത്തു കൊടുത്തങ്ങാണ്ട് അതിലിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വണ്ടിയാണ് എന്ന് പറഞ്ഞങ്ങാണ്ട് ആൾക്കറിയില്ല കേട്ടോ അതെന്തിന് യൂസ് ചെയ്യണതാണ് എന്നുള്ളത്. ചെറുതായിരിക്കുമ്പോൾ വാങ്ങിച്ചതാണ്. അതിലധികം അധികം അയാൾ അയാളെന്ന് പറയണ അയാനക്കുട്ടി ഇരുന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ ആ ഒരു ചുമരിൽ കണ്ടോ, മണ്ണിൻ്റെ ആ ഒരു ചുമരിൽ നിറയെ പുല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അവിടെ വെയിലാവുകൊണ്ട് അത്ര തന്നെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാൻ ആ ചവിട്ടി നിൽക്കണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ ഫുള്ള് വിറക് അടുക്കിൻ്റെ ചോട്ടിൽ വിറകിൻ്റെ പൊട്ടും പൊടികളും മണ്ണും കല്ലും അങ്ങനെ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളാണ് കേട്ടോ. ഇനി അവിടെയൊക്കെ അത് നേരാക്കാൻ ആദ്യം ഞാൻ ഈ പുല്ലും കാടൊക്കെ ഒന്ന് അവിടെ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മൊത്തത്തിൽ പുല്ല് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ നിന്ന് പറിച്ചെടുക്കട്ടെ. എനിക്ക് ഈ അടുക്കള ഭാഗമാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും കാര്യങ്ങളിലും കിടക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ചെടികളൊക്കെ അവിടെ ആണെന്നുണ്ടെങ്കിലും കുഴിച്ചിട്ടിട്ട് ഇപ്പോൾ ഈ ഒരു ചുമരിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, ഞാൻ ചെടികൾ കുഴിച്ചിട്ടതാണ് കേട്ടോ. നന്നായി കണ്ട് വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഡ്രമ്മിൽ നമ്മൾ ഫുഡിൻ്റെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് ഉണ്ടല്ലോ അത് കൊണ്ടുപോയി ഇടുന്നതാണ് കേട്ടോ, കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അപ്പുറത്ത് ആ ഒരു വെള്ള കളറിൽ കിടക്കുന്നുണ്ടില്ലേ, അത് അയാനക്കുട്ടിൻ്റെ ഡയപ്പർ ഉണ്ടല്ലോ പാമ്പേഴ്സ്, അതിൻ്റെ ജെല്ല് ഞാൻ കളഞ്ഞിട്ട് പിന്നെ ആ ഒരു എന്താ പറയുക ഈ എന്താ പറയുക അതിൻ്റെ ആ ഒരു തൊലി ഉണ്ടല്ലോ, അത് കത്തിക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് അടിച്ചു വാരി കൂട്ടിയിട്ട് അവിടുത്തെ ആ പുല്ലൊക്കെ പറിച്ചതിന് ശേഷം ഇനിയിപ്പോൾ അതാ ഞാൻ അവിടെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വിറകിൻ്റെ പൊട്ടും പൊടിയും ഇലയും എല്ലാ വേസ്റ്റും ഉണ്ട് കേട്ടോ. അതൊക്കെ അടിച്ചു വാരിങ്ങാണ്ട് നല്ല ഉണങ്ങിയതാണല്ലോ, അതിൽക്കൂടി ആ ഒരു പമ്പേഴ്സിൻ്റെ കവറും കൂടെ ഇട്ടുങ്ങാണ്ട് കത്തിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. കവറ് മീൻസ് നമ്മൾ ആ ഒരു ജെല്ലി കളഞ്ഞിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, അത് കത്തിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ല വലിയ എന്താ വിറകിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉള്ളതൊക്കെ ഞാൻ പെറുക്കിങ്ങാണ്ട് എടുത്തുകൊണ്ട് പോയി വെക്കുന്നുണ്ട്. അതുപോലെ ചകിരിപ്പൊളി അതൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ എടുത്തുകൊണ്ട് പോയി വെക്കുന്നുണ്ട്. നമുക്ക് തീ കത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ. മറ്റ് കുഞ്ഞ് പൊട്ടുപൊടികളും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കത്തിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനടിയിൽ കൂടെ ചെറിയ വെട്ടലിൻ്റെ പൊട്ടും പൊടികളൊക്കെ ഉണ്ടായിരുന്നു, അതോളൊക്കെ അങ്ങനെ തൊടുക്കാണ്ട് എറിയാന്ന് കേട്ടോ. അവിടെ ഫുള്ള് നമ്മളുടെ നമ്മളുടെ റബ്ബർ തന്നെയാണ് കേട്ടോ, മറ്റുള്ളവരുടെ തൊടിയൊന്നുമല്ല, നമ്മളുടെ തന്നെയാണ്. ഇനിയിപ്പോൾ അതാ അവിടെ മൊത്തത്തിൽ അടിച്ചു വാരിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഈ ഒരു ഭാഗം മൊത്തം ഒന്ന് ക്ലീൻ ആക്കണം എന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ ഇതേപോലെ കണ്ടിട്ടുണ്ടാവും. ഇന്നലത്തെ വീഡിയോയിലല്ല, ഇന്നത്തെ വീഡിയോ തന്നെ നമ്മൾ മുരിങ്ങ പൊട്ടിക്കണ ആ ഒരു ടൈമിൽ അവിടെ കണ്ടില്ലേ, നിറയെ വിറകും കാര്യങ്ങളും ആ ഒരു മുരിങ്ങ പൊട്ടിക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത് അവിടെയാണ് കേട്ടോ നമ്മൾ വിറകെടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ പിന്നെ ഒരു വൃത്തിയിൽ അവിടെ ആയിക്കോളൂ കേട്ടോ. അവൾക്ക് അവിടേക്ക് നമ്മളധികം എന്താ പറയുക ഒരു ശല്യം വരാത്ത ഭാഗമാണ്, അതുകൊണ്ട് അവിടെ നേരെ ആയിക്കോളും. ഇനിയിപ്പോൾ അതൊക്കെ അടിച്ചു വാരി കൂട്ടിയിട്ട് ഞാൻ അതിലേക്ക് ആ ഒരു പമ്പേഴ്സിൻ്റെ ഇതും കൂടെ ഇട്ടുങ്ങാണ്ട് കത്തിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ജെല്ല് കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ അതിലേക്ക് ഇടുന്നത്. എന്നിട്ട് ഇതാ കത്തിച്ചെടുക്കുന്നുണ്ട്, നല്ല പോലെ കത്തുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ വിറകെടുക്കുന്നത്. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് എന്താ പറയുക ഒരു പ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ. പ്ലാവ് പ്ലാവ് നമ്മളുടെ ചക്കമരം അതുണ്ടായിരുന്നു. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ മതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ ആ ഒരു പ്ലാവ് മുറിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു മതിലിൻ്റെ ഇടയിൽ ആ ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ വിറക് അവിടെ ഇട്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നായകളുടെ ശല്യം നല്ലപോലെ ആ ഒരു റൂട്ട് നായകൾ അത് ഞാൻ ഒരു റൂട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ആ വിറക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടുന്ന് അതൊക്കെ എടുത്തങ്ങാണ്ട് പൊട്ടിച്ച് ഇതാ ഇതുപോലെ ഇതുമ്മേ അടുക്കി വെക്കുകയാണ് കേട്ടോ. എന്നാൽ അവിടെ അതൊരു വൃത്തിയിൽ കിടന്നോളും, അധികമൊന്നുമില്ല, അതിൻ്റെ ആ ഒരു മൂലകളിലും കാര്യങ്ങളിലും ഉള്ളതാണ്. ഇനിയിപ്പോൾ അതാ ടാർപ്പായ അതിൻ്റെ മുകളിലൊന്ന് വിരിച്ചിടുക കേട്ടോ. അഥവാ എങ്ങാനും വല്ല മഴയോ കാര്യങ്ങളൊക്കെ പെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ മുകളിലത് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് അതിൻ്റെ ഇടയിൽ നിന്ന് കത്തിക്കാൻ എടുത്താൽ മതിയല്ലോ. ഇനി വിറക് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ ആ ഒരു ഭാഗം മൊത്തത്തിൽ നല്ല വൃത്തിയായിങ്ങാണ്ട് കിടന്നില്ലേ, അധികം പരക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാണ്ട് നല്ല വൃത്തി തന്നെ കിടന്ന് കിട്ടിക്കോളും. പിന്നെ പിന്നെ ഇപ്പം എന്ത് ഇനിയിപ്പോൾ പണിയുള്ളത്, ആ ഇനി മുറ്റം നല്ല പോലെ ഒന്ന് അടിച്ച് വാരി എടുക്കണം കേട്ടോ. അധികം ചപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനില്ലേ മുറ്റത്ത് നല്ല പോലെ കല്ലും മണ്ണൊക്കെ കണ്ടു, അതൊക്കെ പരത്തി നല്ലൊരു കുറ്റിച്ചൂലെടുത്തുങ്ങാണ്ട് നല്ല പോലെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ദാ ഈ ഒരു രൂപത്തിൽ നല്ലപോലെ കുമ്പിട്ടിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും മീൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരൽ പകുതി അവിടെ ഇട്ടുങ്ങാണ്ട് ഞാനിതാ മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്.
ഇന്നപ്പോൾ അപ്പോഴേക്കും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഉപ്പയുണ്ട് കേട്ടോ. നമ്മ ഇവിടുത്തെ ഉപ്പ കാക്കുവിൻ്റെ ഉപ്പയും കൂടെ ഉണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വേഗം മീനൊക്കെ നന്നാക്കിയിട്ട് അയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള പൊടികളും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മസാല തേച്ചെടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, കിച്ചണിൽ പാത്രങ്ങൾ കഴുകാനും കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനും ഒക്കെ പണികളുണ്ട് കേട്ടോ. ഒന്നൊന്നും ചെയ്യാൻ തോന്നാതിരുന്ന ടൈമിലാണ് ഞാൻ ആ ഒരു പണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയോ ഒരു എനർജി കിട്ടിയ മാതിരിയായിരുന്നു കേട്ടോ. ഒന്നും മണ തുടങ്ങിയിട്ട് എല്ലാതും അവസാനിച്ചിട്ടാണ് പിന്നെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ആ ചട്ടിയൊക്കെ ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. ഉച്ചക്കൽക്കുള്ളത് മാത്രമേ ഞാൻ പൊരിച്ചെടുക്കുന്നുള്ളൂ. പിന്നെ രാത്രികൾക്കുള്ളത് രാത്രി പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മീൻ അവിടെ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗം ചൂടായി വന്നപ്പോൾ മറ്റേ ഭാഗം എന്താ എന്താ പറയുക തിരിച്ചിട്ട് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ മീൻ അതിനെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ ഞാൻ ബാക്കി കുറച്ചുകൂടെ അടിച്ചു വരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ഉപ്പയും ഞാനും അയനക്കുട്ടിയും കൂടെയാണ് കേട്ടോ ഫുഡ് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ ഉപ്പ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ അവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അയനക്കുട്ടിക്ക് അതിന് മുമ്പേ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് വെറുതെ അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെയാണ് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടെ ഞാൻ അടിച്ചു വാരിയെടുത്ത് ഫൈനലി എൻ്റെ അടുക്കള മുറ്റം ഇതാണ് കേട്ടോ അവസ്ഥ. അവസ്ഥയല്ല കേട്ടോ, ഇതാണ് ആ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുമല്ലോ. മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു ചേഞ്ച് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയൂല. പക്ഷേ നേരിട്ട് കാണാൻ മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെടിയിലെ ഇതെന്തോ ഫിലോഡെൻഡ്ര അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ അതിൻ്റെത്. എന്താണെന്നുണ്ടെങ്കിലും അത് ഞാനവിടെ നിരത്തി കുഴിച്ചിട്ടിട്ടുണ്ട്. അത് ഉണ്ടായി വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ അതാ കണ്ടില്ലേ, അവിടെയൊക്കെ മൊത്തത്തിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ കുറച്ച് ഷുഗർ ചീരയും അതുപോലെ കറുകത്തും ഒക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ അധികം മരങ്ങളൊന്നും കുഴിച്ചിടാൻ പറ്റില്ല കേട്ടോ. കാരണം ഈ അടിച്ചുവാരും കാര്യങ്ങളൊക്കെ ചെയ്ത ആ ഒരു മുറ്റത്തില്ലേ നമ്മളുടെ കക്കൂസും കുഴിയും അതുപോലെ തന്നെ കുളിമുറി വേസ്റ്റ് വെള്ളം ഒക്കെ വരുന്ന കുഴികൾ അവിടെയാണ് കേട്ടോ. അപ്പോൾ അവ അവിടേക്ക് വേര് ചെന്നാലോ വിചാരിച്ചിട്ട് അവിടെ വലിയ മരങ്ങളും കാര്യങ്ങളൊന്നും കുഴിച്ചിടലൊന്നും നടക്കൂല. ഇനിയിപ്പോൾ കണ്ടില്ലേ അരിമുളക് നല്ല പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ ഒരു തയ്യുമ്മേ നമ്മളുടെ ഈ ഒരു മുറ്റത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മുളകും തൈകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതും മുളകും തൈയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇവിടെ ഒരു മുളകും തൈയുണ്ട്. ഇതൊക്കെ നമ്മൾ കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. ഇതൊക്കെ തനിയെ ഉണ്ടായതാണ് കേട്ടോ. മുറ്റത്ത് ഈ ഒരു മുളകും തൈയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുളകും തൈ നമ്മളുടെ മുറ്റത്തുണ്ട് കേട്ടോ. അരിമുളകും തൈയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഷുഗർ ചീര, പിന്നെ ഇതാ നമ്മുടെ വിറകടുക്കിയ ഈ ഒരു ഭാഗം ഒക്കെ മൊത്തത്തിൽ നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു മനസ്സുഖം കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിൽ കൂടിയൊക്കെ നമുക്ക് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കുഴിച്ചിടണം കേട്ടോ. അപ്പോൾ അതാ അപ്പോഴേക്കും ഞാനൊന്ന് ഉള്ളിൽ കയറി വന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ അവസ്ഥ. മേക്കപ്പ് ചെയ്തിരിക്കണു കേട്ടോ. ഇരുന്നെങ്ങാണ്ട് കൺമഷിയും ലിപ്സ്റ്റിക്കും ഒക്കെ എടുത്തെങ്ങാണ്ട് നല്ലോണം ഒന്ന് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സൈഡിൽ മരങ്ങളൊന്നും കുഴിച്ചിടൽ നടക്കൂല. കാരണം അവിടെ കക്കൂസും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് അതിൻ്റെ വേരും കാര്യങ്ങളും ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പച്ചക്കറി ആകുമ്പോൾ അധികം വേരൊന്നും പോകില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ അധികം ഇനി കുഴിച്ചിടണം ഇൻഷാ അല്ലാ. എന്നാൽ പിന്നെ നമുക്കങ്ങനെ കേടില്ലാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ സ്ഥലമില്ലാത്തോല് സ്ഥലം ഉണ്ടാക്കിങ്ങാണ്ട് ചെയ്യണൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നൂല്ലേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മളെന്തിനാ കുഴിച്ചിടാതിരിക്കണത്? നമുക്കും കുഴിച്ചിട്ടുണ്ടാക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ അകത്തെ അവസ്ഥ കണ്ടില്ലേ, ഒരു ബൊമ്മക്കുട്ടി എന്തോ ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലത്തെ പഞ്ഞി മുഴുവൻ പറിച്ചെടുത്തിട്ട് റൂം മൊത്തം ഞാൻ ചെന്നപ്പോൾ വല്ല മഞ്ഞ് വീണ മാതിരി എന്നൊക്കെ പറയില്ലേ എന്ന പോലെയായിരുന്നു കേട്ടോ. എന്താ ഈ ഒരു പഞ്ഞി അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തിട്ട് അങ്ങനെ മൊത്തത്തിൽ അടിച്ച് വാരിങ്ങാണ്ട് കൊണ്ട് വന്നപ്പോഴേക്കും ഞാനൊരു ഭാഗത്തേക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടിച്ചു വാരൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബാത്റൂമുകളൊക്കെ ക്ലീനാക്കി അകമൊക്കെ ഫുള്ള് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളുടെ വീടിൻ്റെ ഉള്ളിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ അകവും പുറവും ഇപ്പോൾ മൊത്തത്തിൽ ക്ലീനായിട്ടുണ്ട് കേട്ടോ. കിച്ചണും തന്നെ മൊത്തത്തിൽ ഞാൻ പാത്രമൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കിട്ടിയൊരു മനസ്സുഖം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞില്ലേ. ഒക്കെ വൃത്തിയാക്കിയിട്ട് അതിങ്ങനെ ആ ഒരു നീറ്റ്നെസ്സോടെ കാണുക എന്ന് പറയുമ്പോൾ അതിനോളം സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു സന്തോഷത്തിൽ നമുക്ക് കുളിക്കാൻ പോവാം കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. കുളി കഴിഞ്ഞിട്ട് ആരാ അലക്ക അലക്കുകയെന്ന് വിചാരിക്കണ്ട, ഞാൻ മെഷീനിലിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുളി കഴിഞ്ഞാലും മെഷീനിലിടാമല്ലോ. ഇനിയിപ്പോൾ അതാ തുണി ഞാൻ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്താ പറയുക, അത് അലക്കി തോരിയിട്ടിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ മുകളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മളുടെ അടുക്കളപ്പുറം എന്ന് പറയുന്നത്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് അലക്കലും തോരിടലും ഒക്കെ കഴിഞ്ഞ് ഇവ സ്കൂൾ വിട്ട് വരാനായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് പഴം നല്ലപോലെ പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പഴംപൊരി ഉണ്ടാക്കാം, ഉപ്പയുണ്ടല്ലോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പഴമൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചായ ഞാൻ ആദ്യം വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുള്ള മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ല. ഉള്ളും പുറമൊക്കെ നേരാക്കണ ടൈമിൽ ഇത്രത്തോളം വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റാറില്ല കേട്ടോ. ഇന്ന് എന്തോ നല്ല മൂഡുണ്ടായിരുന്നു പണികൾ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇങ്ങനെ കാണാനും പറ്റിയെന്ന് മാത്രം കേട്ടോ. ഡെയിലി വ്ളോഗ് മതിയെന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇൻഷാ അള്ളാ പറ്റുന്ന വിധത്തിലൊക്കെ ചെയ്യാം. ഷോർട്സും ഞാൻ പറ്റുന്ന വിധത്തിലൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കാരണം നമ്മളുടെ വീഡിയോൻ്റെ കമൻറ്റും ലൈക്കും എത്രത്തോളം കിട്ടണോ അതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എന്താ പറയുക റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ യൂട്യൂബ്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. ഇത് പിന്നെ ആ ഒരു മാവാണ് കേട്ടോ. ലാസ്റ്റ് പഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മാവുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.